നമസ്കാരം, aifer എഡ്യൂക്കേഷന്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീകുട്ടി. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് UGC NET മലയാളത്തിലെ യൂണിറ്റ് 8 ഭാഷാശാസ്ത്രവും വ്യാകരണവും എന്ന യൂണിറ്റിൽ നിന്നുള്ള ഒരു ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. ഈ യൂണിറ്റിൽ നിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ ചോദ്യങ്ങൾ വരുന്നു നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭാഷാഗോത്രം, ഭാഷാകക്ഷ്യ, ഭാഷാ അപഗ്രഥന രീതികൾ, രചനാനന്തര പ്രജനക വ്യാകരണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഉള്ളത്. പക്ഷെ അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ഇപ്പോൾ ഒരുപാട് ചോദിച്ചു വരുന്നത് ഈ പറയുന്ന യൂണിറ്റ് 8-ൽ നിന്നുള്ള പല തരത്തിലുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ചോദിച്ച് വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്വര ഉച്ചാരണവും, അതായത് സ്വനപഠനം എന്നുള്ള ഒരു ഭാഗം. സ്വനപഠനം, സ്വനിമം, രൂപിമം നിങ്ങൾക്കറിയാലോ. ആ ഭാഗത്ത് നിന്ന് സ്വര ഉച്ചാരണവും വ്യഞ്ജന ഉച്ചാരണവും ഉച്ചാരണ സ്ഥാനങ്ങളിൽ നിന്ന് ഏതൊക്കെ അക്ഷരങ്ങളാണ് ഉള്ളത്, ഏതൊക്കെ സ്വനിമങ്ങളാണ് ഉള്ളത് എന്നുള്ള ചോദ്യങ്ങൾ നിരന്തരം ചോദിച്ച് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ ആയി ശ്വാസി എന്താണ്, നാദി എന്താണ്, ഉത്ക്ഷിപ്തങ്ങൾ എന്തെല്ലാമാണ്, മഹാപ്രാണങ്ങൾ ഏതെല്ലാമാണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പൊതുവെ ചോദ്യം വരുന്നത് എങ്ങനെയാണെന്നറിയോ? കുറച്ച് ഇത് തരും, അക്ഷരങ്ങൾ തരും. ഈ ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും മഹാപ്രാണങ്ങൾക്ക് ഉദാഹരണം കണ്ടെത്തുക, അല്ലെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ഉത്ക്ഷിപ്തം ഏത്, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളായിരിക്കും വരിക. അപ്പൊ നമുക്ക് ഈ സാധനം എന്താണെന്നുള്ളതിനെ പറ്റി ഒരു ബേസിക് ധാരണ വേണം. പഠിച്ചാൽ സിമ്പിളാണ്, എന്ത് കാര്യവും പഠിച്ചാൽ സിമ്പിളാണ്. പഠിച്ചില്ലെങ്കിൽ അതെപ്പോഴും ബുദ്ധിമുട്ടുള്ള മലയായിട്ടുള്ള ഒരു കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നും. പലർക്കും വളരെ ബുദ്ധിമുട്ടായി വളരെ പഠിക്കാൻ ഭയമുള്ളതായി തോന്നുന്ന ഒരു ഭാഗമാണ് ഈ ഭാഷാശാസ്ത്രം അഥവാ അല്ലെങ്കിൽ ഈ പറയുന്ന വ്യാകരണം. ഭാഷാശാസ്ത്രം അല്ലെങ്കിൽ വ്യാകരണം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗമായിട്ട് പലരും കാണുന്നുണ്ട്. അതിന് പ്രധാന കാരണം നിങ്ങളുടെ ഭയം കാരണം നിങ്ങളത് പഠിക്കാനുള്ളൊരു വൈമുഖ്യം കൊണ്ടായിരിക്കാം. അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചു പോവാം. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലായിട്ട് ഞാൻ ഈ നേരത്തെ പറഞ്ഞ കക്ഷ്യ വിഭജനം, ഭാഷാ ഗോത്രങ്ങള്, അപഗ്രഥന രീതികള്, ഭാഷയുടെ ധർമ്മങ്ങള് ഒക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സ്വര ഉച്ചാരണവും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സ്വരങ്ങൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത് ഓർമ്മയില്ലേ? നമ്മൾ ഈ പറഞ്ഞ പോലെ മുൻസ്വരം, പിൻസ്വരം, കേന്ദ്രസ്വരം എന്നൊക്കെ നമ്മൾ പഠിച്ചില്ലേ? അതുപോലെ ഉച്ചം, നിമ്നം എന്നീ ഭാഗങ്ങള്, വർത്തുളം, അവർത്തുളം, സമൃദ്ധം, വിവൃതം എന്നൊക്കെ നമ്മൾ പഠിച്ചില്ലേ? അതുമാതിരി നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് വ്യഞ്ജന ഉച്ചാരണമാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, സ്വര ഉച്ചാരണത്തെക്കാളും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, വിപുലമായിട്ടുള്ള, കുറച്ച് സങ്കീർണമായിട്ടുള്ള ഒരു ഉച്ചാരണം ആണ് വ്യഞ്ജനത്തിൻ്റെത്. അപ്പൊ നമുക്ക് വ്യഞ്ജന ഉച്ചാരണം നമുക്ക് പഠിക്കാം.
നമുക്കറിയാലോ സ്വരങ്ങൾ ഏതെല്ലാമാണ്. അ, ആ, ഇ, ഈ, ഉ, ഊ അങ്ങനെ പോകുന്ന ആ ഒരു സെറ്റാണ് സ്വരങ്ങൾ. നമ്മൾ ഈ പറയുന്ന വർഗാക്ഷരങ്ങളും വരുന്നതൊക്കെയാണ് ഈ പറയുന്ന വ്യഞ്ജനങ്ങൾ. അപ്പൊ നമുക്ക് നോക്കാം, വ്യഞ്ജന ഉച്ചാരണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, എന്തെല്ലാം തരത്തിലാണ് വ്യഞ്ജന ഉച്ചാരണം സംഭവിക്കുന്നത് എന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്, സ്കിപ്പ് ചെയ്യരുത്. അപ്പൊ നമുക്ക് നോക്കാം വ്യഞ്ജന ഉച്ചാരണം. അത് വ്യഞ്ജനങ്ങളെ പറ്റി പറയാം. സ്വര ഉച്ചാരണത്തെക്കാൾ സങ്കീർണമാണ് വ്യഞ്ജനോച്ചാരണം. ഞാൻ നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. നമ്മൾ സ്വരം ഉച്ചരിക്കുന്നത് പോലെ വളരെ സിമ്പിൾ ആയിട്ടുള്ളതൊന്നുമല്ല, പക്ഷെ പഠിച്ചാൽ സിമ്പിളാണ്. സ്വര ഉച്ചാരണത്തെക്കാൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് വ്യഞ്ജന ഉച്ചാരണം. വ്യഞ്ജനങ്ങളുടെ വർഗീകരണവും അതിവിപുലവുമാണ്. കാരണം നമുക്കറിയാം ഈ പറയുന്ന വർഗാക്ഷരങ്ങള് കവർഗം, ചവർഗം, ടവർഗം, തവർഗം, പവർഗം, ഈ തവർഗം പവർഗം ഇവയെല്ലാം ഉണ്ടല്ലോ. ഇവയെല്ലാം വെറുതെ പ്ലേസ് ചെയ്തിരിക്കുകയല്ല, ഉച്ചാരണത്തിന്റെ ആ ഒരു സ്ട്രെസ്സിനനുസരിച്ച് കൂടെയാണ് ഇവയെല്ലാം വർഗീകരിച്ചു കൂടെ വെച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം അതെങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാം. മൂന്ന് ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വ്യഞ്ജനങ്ങളെ വർഗീകരിക്കുന്നത്. ഒന്ന്, ഉച്ചാരണ സ്ഥാനം. രണ്ട്, ഉച്ചാരണ രീതി. മൂന്ന്, ശ്വാസി നാദി ഭേദം. ഓക്കെ, ഉച്ചാരണ സ്ഥാനം, ഉച്ചാരണ രീതി, ശ്വാസി നാദി ഭേദം. ഞാൻ ഈ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്വാസികൾ എന്താണ് നാദികൾ എന്താണെന്നുള്ള ഒരു ചോദ്യം എന്തായാലും ഉണ്ടാവും. കാരണം ഇതിനു മുൻപ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ശ്വാസി നാദി എന്താണെന്നുള്ളത് നമ്മൾ പഠിക്കണം. അത് നമ്മൾ പഠിക്കും. നമുക്കിപ്പോ നോക്കാം, ആദ്യം മൂന്ന് രീതിയിലാണല്ലോ വ്യഞ്ജനങ്ങളെ ഉച്ചരിക്കേണ്ടത്. ഒന്ന്, ഉച്ചാരണ സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യഞ്ജനങ്ങളെ വർഗീകരിക്കാം. രണ്ട്, ഉച്ചരിക്കുന്ന രീതി അനുസരിച്ച് വ്യഞ്ജനങ്ങളെ വർഗീകരിക്കാം. മൂന്ന്, അവ ശ്വാസികളാണോ നാദികളാണോ എന്നതിന്റെ അടിസ്ഥാനത്തിൽ വ്യഞ്ജനങ്ങളെ വർഗീകരിക്കാം. അപ്പൊ ഇവിടെ നോക്കുക, ഉച്ചാരണ സ്ഥാനം, നിശ്വാസവായു. എങ്ങനെയാണ് ഉച്ചാരണ സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യഞ്ജനങ്ങളെ വർഗീകരിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, ഉച്ചാരണ സ്ഥാനം. നിശ്വാസവായു ഭാഷണ പദത്തിലൂടെ പുറത്തു പോകുമ്പോൾ ഏതെങ്കിലും ഒരിടത്ത് പൂർണ്ണമായോ ഭാഗികമായോ തടസ്സം ഏർപ്പെടുത്തുമ്പോഴാണ് വ്യഞ്ജന ഉച്ചാരണം നടക്കുന്നത്. അതായത് നമ്മുടെ ശ്വാസം വെറുതെ പോവുകയല്ല, നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ശ്വാസം വെറുതെ ഉച്ചരിച്ചു പോവുകയല്ല. ആ ഉച്ചരിക്കുന്ന സമയത്ത് നിശ്വാസവായു പുറത്തു കടക്കുന്ന സമയത്ത് വായുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പൂർണ്ണമായോ ഭാഗികമായോ തടസ്സം സൃഷ്ടിച്ച് പുറത്തു പോകുന്ന വായുവിലൂടെ ഉച്ചരിക്കുന്നതാണ് വ്യഞ്ജന ഉച്ചാരണം.
ഏത് സ്ഥാനത്താണ് തടസ്സം ഉണ്ടാകുന്നത് എന്നതിനെ ആസ്പദമാക്കി വ്യഞ്ജനങ്ങളെ കണ്ഠ്യം, മൂർധന്യം, താലവ്യം, വർസ്യം, ദന്ത്യം, ഓഷ്ടം എന്നിങ്ങനെ തരംതിരിക്കാനായിട്ട് പറ്റും. നേരത്തെ ഞാൻ പറഞ്ഞുല്ലോ, ഈ നിശ്വാസവായു വെറുതെ പുറത്തു പോവുകയല്ല, അതിനെവിടേക്കോ ചില തടസ്സങ്ങൾ സംഭവിക്കുന്നു. തടസ്സം സംഭവിച്ച് പൂർണ്ണമായോ ഭാഗികമായോ തടസ്സം സംഭവിച്ചതിന് ശേഷം പുറത്ത് പോകുന്ന വായുവിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ഈ വ്യഞ്ജനോച്ചാരണം നടക്കുന്നത്. ഏത് സ്ഥാനത്താണോ, വായുടെ ഏത് സ്ഥാനത്താണോ തടസ്സം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഏത് സ്ഥാനത്താണോ ഈ പറയുന്ന തടസ്സം ഉണ്ടാകുന്നത്, ആ സ്ഥാനത്തിനനുസരിച്ച് കണ്ഠ്യമെന്നും മൂർധന്യമെന്നും താലവ്യമെന്നും വർസ്യമെന്നും ദന്ത്യമെന്നും ഓഷ്ടമെന്നും അക്ഷരങ്ങളെ, വ്യഞ്ജനങ്ങളെ നമുക്ക് തരംതിരിക്കാൻ സാധിക്കും. അവ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം.